ഹായ് ഹലോ, ഇന്ന് പനീർ ബട്ടർ മസാലയുടെ അപരനെ ഉണ്ടാക്കിയാലോ? അതിനായിട്ട് രണ്ട് മുട്ട എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ കടലപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് കുറച്ച് ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നന്നായി അടിച്ചെടുക്കാം. ശേഷം നമുക്കതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി നമുക്കത് ബേക്ക് ചെയ്യാൻ വേണ്ടി വെക്കാം. ഈ സമയം ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് ബട്ടർ ഇട്ട് കൊടുക്കാം. ബട്ടർ ഒന്ന് മെൽറ്റായതിന് ശേഷം അതിലേക്ക് സബോള, വെളുത്തുള്ളി, ഇഞ്ചി, ഉണക്കമുളക്, കാഷ്യൂനട്ട്, തക്കാളി കൂടെ ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് നന്നായി വഴറ്റി കൊടുക്കണം. ഈ സമയം നമ്മുടെ ബേക്ക് ചെയ്യാൻ വെച്ച മുട്ട റെഡി ആയിട്ടുണ്ട്. അത് കട്ട് ചെയ്തിട്ടുണ്ട്. അതിന് വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. ഇത് കഴിച്ചാലും കണ്ടാലും മുട്ടയാണെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. നല്ല സോഫ്റ്റാണ്. അങ്ങനെ നമ്മുടെ സബോളയൊക്കെ നന്നായി വഴറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്കത് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കാം. വീണ്ടും ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് കുറച്ച് ബട്ടറോട് ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് മുളക് പൊടിയും ഗരം മസാലയും ചേർത്ത് കൊടുക്കാം. പൊടികളുടെ പച്ചമണം മാറിയതിന് ശേഷം അതിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് ആവശ്യത്തിന് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി അര ടേബിൾ സ്പൂൺ പഞ്ചസാരയും കുറച്ച് ഉപ്പുകൂടി ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് തിളച്ചതിന് ശേഷം അതിലേക്ക് മുട്ടയുടെ ക്യൂബ്സ് ചേർത്ത് കൊടുക്കാം. ഇനി അതൊന്ന് തിളച്ചതിന് ശേഷം നമുക്ക് ഗ്യാസ് ഓഫാക്കാം. ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാൻ. അവസാനമായിട്ട് അതിലേക്ക് കുറച്ച് കസ്തൂരി മേത്തി, കുറച്ച് ക്രീം കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ.